യേശു അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർക്ക് ധാരാളം കഥകൾ പറഞ്ഞു കൊടുക്കാറുണ്ടായിരുന്നു. യേശുവിൻ്റെ സാരോപദേശങ്ങളിൽ മിക്കതും കഥകളിലൂടെയാണ്. മുക്കുവന്മാരും അതുപോലുള്ള കൂലിത്തൊഴിലാളികളുമൊക്കെ ആയിരുന്നു യേശുവിൻ്റെ ശിഷ്യന്മാരിൽ കൂടുതലും. അവരധികം വിദ്യാഭ്യാസമുള്ളവരോ അറിവുള്ളവരൊന്നും ആയിരുന്നില്ല. അവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ ലളിതമായ കഥകളിലൂടെയായിരുന്നു യേശു അദ്ദേഹത്തിൻ്റെ നന്മകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്. അത്തരത്തിലുള്ള നന്മ നിറഞ്ഞ ഒരു കഥ പറയാം. യേശു പറഞ്ഞ ഒരു കഥ. ഒരു വലിയ ധനികനുണ്ടായിരുന്നു. ധനികനെന്ന് വെച്ചാൽ അതിസമ്പന്നനായ ഒരാൾ. ധാരാളം സ്വത്തുക്കളുണ്ട് അദ്ദേഹത്തിന്, ധാരാളം കന്നുകാലികളുണ്ട്, കൃഷിയുണ്ട്, പലതരത്തിലുള്ള കച്ചവടങ്ങളുണ്ട്. അങ്ങനെ വലിയ ഒരു ധനികന്. അദ്ദേഹത്തിന് രണ്ട് മക്കളുണ്ടായിരുന്നു. മൂത്തയാൾ എപ്പോഴും അപ്പൻ്റെ കൂടെ അപ്പൻ്റെ എല്ലാ കച്ചവടത്തിലും കൃഷിയിലും ഒക്കെ സഹായിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കൃഷിസ്ഥലങ്ങളിലൊക്കെ ജോലി ചെയ്ത് അദ്ദേഹത്തിൻ്റെ കന്നുകാലികളൊക്കെ മേയ്ക്കാനും അതുപോലെ ബിസിനസ് കാര്യങ്ങളിലൊക്കെ സഹായിച്ചുകൊണ്ടും സഹകരിച്ചുകൊണ്ടും അപ്പൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാവും മൂത്ത ആൾ. പക്ഷേ ഇളയവൻ അങ്ങനെയല്ല. ഇളയവന് ഒരു ധൂർത്തനായിരുന്നു. അവനിങ്ങനെ സുഖിച്ച് ജീവിക്കണം എന്നൊറ്റ ചിന്ത മാത്രമേ ഉള്ളൂ. ഒരിക്കൽ ഇളയ പുത്രൻ വന്നിട്ട് അപ്പനോട് പറഞ്ഞു, അപ്പാ ഞാൻ പോവാണ്, എനിക്ക് വല്ലതും തരാനുണ്ടെങ്കിൽ തന്നേക്ക്. ഏത്? അപ്പൻ്റെ സ്വത്ത് വീതം വെച്ചിട്ട് അപ്പൻ മരിക്കുന്നതിന് മുന്നേ തന്നെ അവനക്ക് അവൻ്റെ വീതം കിട്ടണം. അപ്പൻ ഒന്നും പറഞ്ഞില്ല. കാര്യങ്ങളൊക്കെ നോക്കി കൃത്യമായിട്ട് വീതം വെച്ചു. ഇളയ മകനുള്ളത് അവൻ കൊടുത്തു. കിട്ടിയ മാത്രയിൽ എല്ലാ ഭൂമിയും മറ്റു കാര്യങ്ങളൊക്കെ വിറ്റ്, കാലികളൊക്കെ വിറ്റ്, കൃഷിയൊക്കെ പലരെ ഏൽപ്പിച്ച് കിട്ടാവുന്നത്ര പണം ഒക്കെ സ്വരുക്കൂട്ടി വലിയൊരു ഒരു ഒരു പണക്കിഴി അദ്ദേഹം കൈക്കലാക്കി. അതും കൊണ്ട് നാട് വിട്ടു. ഏതോ വിദൂര ദേശത്തേക്കങ്ങ് പോയി. കുറേ ദൂരെ എത്തിയപ്പോൾ അപ്പനില്ല, നാട്ടുകാരില്ല, കുടുംബക്കാരും ബന്ധക്കാരും ഒന്നുമില്ല. സർവതന്ത്ര സ്വതന്ത്രനായിട്ട് അദ്ദേഹം അങ്ങനെ ജീവിക്കുകയാണ്. ജീവിതം കുത്തഴിഞ്ഞ ഒരവസ്ഥയിലേക്കെത്തി. മദ്യവും മയക്കുമരുന്നൊക്കെ ആയി, ചീത്ത സ്ത്രീകൾക്കുമായി കൂട്ടുകെട്ടായി, ഒരുപാട് ഒരുപാട് സുഹൃത്ത് വലയം ഉണ്ടായി വന്നു അദ്ദേഹത്തിന്. അതങ്ങനെയാണല്ലോ, പണം ധാരാളം ചെലവഴിക്കുന്ന ആളുകളുടെ അടുത്തേക്ക്, പ്രത്യേകിച്ച് ചീത്ത മാർഗത്തിലൂടെയൊക്കെ പണം ചെലവഴിക്കുന്ന ആളുകളുടെ കൂടെ ധാരാളം സുഹൃത്തുക്കളുണ്ടാവും. അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ കൂടെയും ഈ ഇളയ മകൻ്റെ കൂടെയും ഒരുപാട് ഒരുപാട് സുഹൃത്തുക്കളുണ്ടായി. സുഹൃത്തുക്കളുടെയൊക്കെ ആവശ്യം ഇദ്ദേഹത്തിൻ്റെ പണമാണ്. വളരെ പെട്ടെന്ന് തന്നെ ഇദ്ദേഹത്തിൻ്റെ പണമൊക്കെ തീർന്നുപോയി. അദ്ദേഹത്തിന് പിന്നെ സുഹൃത്തുക്കളെ സൽക്കരിക്കാനൊന്നും പണമില്ലാതായി. അദ്ദേഹം കടം വാങ്ങാൻ തുടങ്ങി.
കടം വാങ്ങിയിട്ടും എത്താതെയായി, അഥവാ പിന്നെ കടം കിട്ടാതെയായി. ചുരുക്കത്തിൽ അവസാനം അദ്ദേഹം പട്ടിണിയിലേക്ക് പോവുകയാണ്. സുഹൃത്തുക്കളൊക്കെ അദ്ദേഹത്തെ വിട്ടുപിരിഞ്ഞു. ആരും ഒരു നേരത്തെ ഭക്ഷണം പോലും വാങ്ങിക്കൊടുക്കാൻ ആരും ഇല്ലാത്തൊരവസ്ഥ വന്നു. അദ്ദേഹം ആ നാടും വിട്ട് വേറെ ഒരു സ്ഥലത്തേക്ക് പോയി. അവിടെ ചെന്നിട്ട് അദ്ദേഹം എന്തെങ്കിലും ഒരു തൊഴിൽ കിട്ടുമെന്ന് അന്വേഷിക്കുകയാണ്. അവസാനം അദ്ദേഹത്തിന് ഒരു മുതലാളിയുടെ അടുത്ത് ഒരു ചെറിയ ജോലി കിട്ടി. ജോലി എന്താണെന്ന് വെച്ചാൽ ആ മുതലാളിക്ക് കുറേ കുതിരകളുണ്ട്, ആ കുതിരകളൊക്കെ നോക്കണം. ശരി, ഞാനത് ചെയ്തോളാം എന്ന് പറഞ്ഞ് അദ്ദേഹം നിന്നു. എന്ന് വെച്ചാൽ ആ കുതിരകൾക്ക് കൊടുക്കുന്ന ഭക്ഷണം ഉണ്ടാവുമല്ലോ, അതിനൊരു വിഹിതമെങ്കിലും അദ്ദേഹത്തിന് കഴിക്കാം. ആ കുതിരയുടെ ആലയുടെ ഒരു മൂലയ്ക്ക് എവിടെയെങ്കിലും അന്തി ഉറങ്ങാം. ഇത്രയേ അദ്ദേഹം കരുതിയുള്ളൂ. അങ്ങനെ അവിടെ കഷ്ടപ്പെട്ട് ജീവിക്കുകയാണ്. ഒരു ദിവസം രാത്രി ഒരുപാട് വൈകി അദ്ദേഹം ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ഈ ആലയുടെ അടുത്തേക്ക് വരികയാണ്. അപ്പോൾ അവിടെ കുതിരകൾക്ക് തിന്നാൻ വെച്ച എന്തെങ്കിലുമൊക്കെ ബാക്കിയുണ്ടാവും, അത് കഴിക്കാം എന്ന് കരുതിയാണ് അദ്ദേഹം വരുന്നത്. പക്ഷേ വന്നു നോക്കുമ്പോൾ അന്ന് കുതിരകൾക്ക് പോലൊന്നും കൊടുത്തിട്ടില്ല. ശരിക്കും ഈ മുതലാളി ഒരു അറുപിശുക്കനായിരുന്നു. ഇയാൾ കരഞ്ഞു പറഞ്ഞു വെക്കും, മുതലാളി എനിക്ക് എന്തെങ്കിലും ഭക്ഷണം തരണം, ഞാനിന്ന് പിന്നെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അധ്വാനിച്ചതാണ്, ഒരുപാട് വെയിൽ കൊണ്ടതാണ്, വെള്ളം പോലും കുടിച്ചിട്ടില്ലെങ്കിൽ എന്തെങ്കിലും കഴിക്കാൻ തരണം. മുതലാളി ഒന്നും കൊടുത്തില്ല. എന്ന് മാത്രമല്ല, പിറ്റേന്ന് രാവിലെ വീണ്ടും ജോലിക്ക് പോകാൻ പറഞ്ഞു. നിവൃത്തിയില്ലാതായപ്പം അദ്ദേഹം അവിടുന്ന് വീണ്ടും നാട് വിട്ടു. ആരോടും യാത്ര ഒന്നും പറയാതെ വീണ്ടും അവിടുന്ന് ഇറങ്ങിപ്പോവുകയാണ്. പിന്നെ അദ്ദേഹത്തിന് ഒറ്റ വഴിയേ ഉള്ളൂ, സ്വന്തം അപ്പൻ്റെ അടുത്തേക്ക് തന്നെ തിരിച്ചു പോവുക. അദ്ദേഹം പേടിച്ചുകൊണ്ടാണ് പോകുന്നത്. കാരണം അപ്പൻ്റെ അടുത്തുനിന്ന് വിഹിതമൊക്കെ വാങ്ങി പോന്നതാണല്ലോ, ഇനി അങ്ങോട്ട് ചെന്നാൽ അപ്പൻ സ്വീകരിക്കുമോ എന്നൊന്നും അറിയില്ല. അപ്പോൾ അദ്ദേഹം മനസ്സിലിങ്ങനെ കണ്ടു, അപ്പനെ കണ്ടിട്ട് അപ്പൻ്റെ കാലിലേക്ക് വീഴുക. അപ്പോൾ അപ്പൻ്റെ മകനാണെന്ന് പറയാൻ എനിക്ക് അർഹതയില്ല, അപ്പൻ്റെ ഒരു തൊഴിലാളിയായിട്ടൊരു ജോലിക്കാരനായിട്ട് എന്നെ ഇവിടെ കൂട്ടിയാൽ മതി, അപ്പൻ്റെ തൊഴിലാളികളൊക്കെ ഇഷ്ടംപോലെ ഭക്ഷണം കഴിച്ച് സ്വസ്ഥമായി ജീവിക്കുന്നുണ്ടല്ലോ, ഞാൻ അങ്ങനെ ഇവിടെ ജീവിച്ചോളാം എന്ന് പറയാൻ അദ്ദേഹം മനസ്സിൽ കണ്ടിട്ട് അങ്ങനെ ചെല്ലുകയാണ്. അപ്പോഴത്തേക്ക് അദ്ദേഹം താടിയും മുടിയൊക്കെ വളർന്ന് ജട പിടിച്ച് ഒരു വല്ലാത്തൊരവസ്ഥ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ കണ്ടാൽ തിരിച്ചറിയില്ല. അങ്ങനെ സ്വന്തം നാട്ടിൽ ഇദ്ദേഹം എത്തിയപ്പോൾ നാട്ടുകാർക്കൊന്നും ഇയാളെ മനസ്സിലാവുന്നില്ല. ഏതോ ഒരു ഭ്രാന്തന് അല്ലെങ്കിൽ ഏതോ ഒരു പരദേശി എവിടുന്ന് വന്നാണെന്നൊന്നും അറിയാത്ത ഒരു മനുഷ്യനിങ്ങനെ. അപ്പോൾ ആളുകളൊക്കെ നോക്കാൻ തുടങ്ങി, ഇവനേതാ, ഏതോ ഒരു ഭ്രാന്തൻ നിങ്ങൾ രീതിയിൽ നോക്കുന്നു. പക്ഷേ ഇദ്ദേഹത്തിന് ആളുകൾക്ക് മനസ്സിലാവുന്നുണ്ട് ഇത് ഇതിൻ്റെ ആളാണെങ്കിൽ, പക്ഷേ ഒന്നും പറയാൻ വയ്യല്ലോ. അങ്ങനെ പേടിച്ച് പേടിച്ച് അദ്ദേഹം സ്വന്തം വീടിൻ്റെ ഗേറ്റിനടുത്ത് വന്നു. അങ്ങനെ ദൂരെ നോക്കിയപ്പം കോലായിൽ അപ്പൻ ഇരിക്കുന്നുണ്ട്. അപ്പനെ ഫേസ് ചെയ്യാനുള്ള ഒരു പേടിയൊക്കെ ഇയാൾക്കുണ്ട്. ഗേറ്റ് പതുക്കെ തുറന്ന് അദ്ദേഹം ഒരു കാലം എടുത്തു വെച്ചതേ ഉള്ളൂ, അപ്പൻ തിരിഞ്ഞു നോക്കി. അപ്പം നോക്കിയപ്പോൾ തന്നെ മകനെ കണ്ട് അപ്പൻ എഴുന്നേറ്റ് ഒറ്റ ഓട്ടാണ്, എൻ്റെ മോനേ എന്നും പറഞ്ഞിട്ട് മകൻ്റെ അടുത്തേക്ക് ഓടി ഇങ്ങോട്ട് വരികയാണ്. മകനെ കെട്ടിപ്പിടിച്ചിട്ട് അപ്പൻ പൊട്ടിക്കരയാണ്, എൻ്റെ മോനെ നീ എവിടെയായിരുന്നു ഇത്രയും കാലം, എത്ര കാലമായിട്ട് അപ്പൻ തന്നെ കാത്തിരിക്കുകയാണ്. അപ്പനിങ്ങനെ പൊട്ടി പൊട്ടിക്കരയാണ്. അപ്പോഴത്തേക്ക് ആളുകളൊക്കെ കൂടി ജോലിക്കാരൊക്കെ വന്നു. ആർക്കും മനസ്സിലാവുന്നില്ല. പക്ഷെ അപ്പന് സ്വന്തം മകനെ കണ്ടാൽ എവിടെ പോയാലും തിരിച്ചറിയല്ലോ.
അപ്പം പറഞ്ഞു, തൊഴിലാളികളൊക്കെ വിളിച്ചു വരുത്തിയിട്ട്, ഇതെൻ്റെ മകനാണ്, എൻ്റെ നഷ്ടപ്പെട്ടു പോയ മകൻ എനിക്ക് തിരിച്ചു വന്നിരുന്നു, എനിക്ക് തിരിച്ചു കിട്ടിയിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുക. അദ്ദേഹത്തിൻ്റെ മോതിരം ശരിയാക്കൂ, ചെരുപ്പ് ശരിയാക്കൂ, തലപ്പാവ് ശരിയാക്കൂ, നല്ല വസ്ത്രങ്ങളൊക്കെ ശരിയാക്ക്, എന്നിട്ട് എത്രയും നല്ല ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കി. മാത്രമല്ല ആ സുഹൃത്തുക്കളെ നാട്ടുകാരൊക്കെ വിളിക്ക്, ഇവിടെ നമ്മൾ അതിഥികൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുള്ള ആ തടിച്ചു നിൽക്കുന്ന കാളയല്ലേ, ആ കാളയെ അറുത്തേക്കൂ, എന്നിട്ട് ഭക്ഷണം ഉണ്ടാക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ജോലിക്കാരൊക്കെ പറഞ്ഞു വിട്ടു. അവിടെ പിന്നെ ബഹളമാണ്. ഈ മകന് ആകെ ഒന്നും മനസ്സിലാവാത്തൊരവസരം ഇങ്ങനെ നിൽക്കുകയാണ്. അയാൾ കുളിച്ച് താടി മുടിയൊക്കെ ഒന്ന് വൃത്തിയാക്കി, അപ്പോഴത്തേക്ക് പുതിയ വസ്ത്രം വന്നു, മോതിരം വന്നു, കാലിലിടാൻ ചെരുപ്പ് വന്നു, തലപ്പാവ് വന്നു. അദ്ദേഹം അവിടുത്തെ ഒരു മകനായി തന്നെ വീണ്ടും മാറി. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചിങ്ങനെ ഒരു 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 ബഹളം നടക്കുകയാണ് അവിടെ. ആ സമയത്തൊക്കെ മൂത്ത മോൻ എവിടെയുള്ളത്? മൂത്ത മോന് അപ്പൻ്റെ വയലിൽ ജോലി ചെയ്യാണ്. വെയിലും മഴയും കഷ്ടപ്പാടൊക്കെ സഹിച്ചുകൊണ്ട് അപ്പോഴും മൂത്ത മോനവിടെ ജോലി ചെയ്യാണ്. വൈകുന്നേരം കുറേ വൈകിട്ട് അദ്ദേഹം വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ വീട്ടിൻ്റെ മുറ്റത്തൊക്കെ കുറേ ആളുകളെ കാണുന്നുണ്ട്, ലൈറ്റും ഒക്കെ കൂടായിട്ട് ഒരു ഒരു പ്രത്യേക അന്തരീക്ഷം. എന്താ അവിടെ സംഭവിച്ച്? ഒരു തൊഴിലാളികളുടെ ആളെ വിളിച്ച് ചോദിച്ചു, എന്താ സംഭവം ചോദിച്ചപ്പോൾ ആ തൊഴിലാളി കുറച്ചും കൂടെ ഒന്ന് എരിവ് പറ്റി കൊടുക്കുന്ന മാതിരി ഒന്ന് പറഞ്ഞു, ആ അറിഞ്ഞില്ലല്ലേ, നാട് വിട്ടുപോയി നിങ്ങൾ അനുജൻ തിരിച്ചു വന്നിട്ടുണ്ട്, അപ്പനതാ അദ്ദേഹത്തിന് പുതിയ മോതിരം പണിയിച്ചിട്ടുണ്ട്, ചെരുപ്പ് കൊടുത്തിട്ടുണ്ട്, തലപ്പാവ് കൊടുത്തിട്ടുണ്ട്, നിങ്ങളെക്കാളും മുകളിലായി പോയപ്പോൾ അയാൾ. ഇത് കേട്ടപ്പോൾ ജ്യേഷ്ഠനെ കണ്ട് കലി വന്നു. ജ്യേഷ്ഠൻ പോയിട്ട് അപ്പനോട് ചോദിച്ചു, അപ്പ ഇതെന്താ പരിപാടി ചോദിച്ചത്? അവർ കൊടുക്കാനുള്ള കൊടുത്തു വിട്ടതല്ലേ, അവൻ നാട് വിട്ട് പോയതല്ലേ, എല്ലാം നശിപ്പിച്ചിട്ട് ഇനിയിപ്പോൾ തിരിച്ചു വന്നപ്പോൾ വീണ്ടും അവനെ സ്വീകരിച്ചോ, ഇത് നീതിയല്ലപ്പാ എന്നും പറഞ്ഞിട്ട് പിന്നെ ആ മൂത്ത മോനെ കണ്ട് കയർത്ത് സംസാരിക്കാൻ തുടങ്ങി. അപ്പന് കാര്യം മനസ്സിലായി, ശരിയാണ് മൂത്ത മോൻ പറഞ്ഞത് ശരിയാണ്, നീതിയല്ല, ഈ ഇളയ മകന് കൊടുക്കാനുള്ള കൊടുത്തു വിട്ടതാണ്, അവനെല്ലാം ദൂരത്തടിച്ച് നശിപ്പിച്ച് തിരിച്ചു വന്നാണ്. പക്ഷേ അപ്പം പറഞ്ഞു, മോനെ, മൂത്ത മോനെ നന്നായിട്ട് ഇങ്ങനെ തോളോട് ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, മോനെ നീ എപ്പോഴും അപ്പൻ്റെ കൂടെ ഉള്ളവനല്ലേ, എനിക്കുള്ളതൊക്കെ നിനക്കുള്ളതല്ലേ, പക്ഷെ നിൻ്റെ അനുജൻ അങ്ങനല്ലല്ലോ, അവൻ മരിച്ചു പോയവനായിരുന്നു, അവനിനി തിരിച്ചു വരുമോ എന്ന് ആലോചിച്ച് ആലോചിച്ച് നീ തന്നെ കരഞ്ഞിട്ടില്ലേ, അവനൊന്ന് കാണാൻ വേണ്ടി നീ ആഗ്രഹിച്ചിട്ടില്ലേ, ഇപ്പോൾ അവൻ തിരിച്ചു വന്നല്ലോ, അപ്പം അതുകൊണ്ട് അവനെ നമ്മൾ ചേർത്ത് പിടിക്കല്ലേ വേണ്ടത് എന്ന് പറഞ്ഞ് അപ്പന് മൂത്ത മോനെ സമാധാനിപ്പിച്ചു. അപ്പം മൂത്ത മോന് കാര്യങ്ങളൊക്കെ അംഗീകരിച്ചു, ശരി അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ഇളയ അനുജനെയും കൂടെ കൂട്ടിപ്പിടിച്ച് സന്തോഷത്തോടെ ജീവിക്കുന്നു. ദൈവം ഇങ്ങനെയാണ്. യേശു ഈ കഥ പറഞ്ഞ് വെറുതെയല്ല. ദൈവത്തിൻ്റെ സൃഷ്ടികളിൽ ഒരാൾ ദൈവത്തെ ധിക്കരിച്ച് തന്നിഷ്ടപ്രകാരം അല്ലെങ്കിൽ ചെകുത്താൻ്റെ വഴിയിലേക്ക് പോയി കഴിഞ്ഞാൽ ദൈവത്തിന് വലിയ സങ്കടമാണ്. ദൈവം ഇങ്ങനെ നോക്കി നിൽക്കും.
അവനും തിരിച്ചു വന്നെങ്കിലോ എന്ന് കരുതിയിട്ട്. എപ്പോഴാണോ അവന് നല്ല ബുദ്ധി തോന്നി തിരിച്ചു വരുന്നത്, ദൈവം അവനെ കൂട്ടിപ്പിടിക്കും. മാത്രമല്ല അവനെ നേരത്തെക്കാളും കൂടുതൽ സ്നേഹിക്കും. തെറ്റ് ചെയ്ത് പശ്ചാത്തപിച്ച് വരുന്ന സൃഷ്ടികളെ ദൈവം വല്ലാതെ സ്നേഹിക്കും. ഇത് പറഞ്ഞു കൊടുക്കാനാണ്, അല്ലെങ്കിൽ ഈ ഒരു സംഗതി മനസ്സിലാക്കി കൊടുക്കാനാണ് യേശു ഈ കഥ പറഞ്ഞത്. ഇത് പ്രവാചകൻ മുഹമ്മദിൻ്റെ പാഠങ്ങളിലും ഇങ്ങനെ ചില സംഗതികളൊക്കെ ഉണ്ട്. 100 മനുഷ്യരെ കൊന്ന ഒരാൾക്ക് പശ്ചാത്താപം കിട്ടുകയും അദ്ദേഹം സ്വർഗത്തിലേക്ക് പോവുകയും ചെയ്ത കഥയുണ്ട്. 99 ആളെ അയാൾ കൊന്നു. എന്നിട്ട് അദ്ദേഹം ഒരു പണ്ഡിതനെ പോയി കാണുകയാണ്, എനിക്ക് പശ്ചാത്താപം ഉണ്ടോ എന്ന്. അയാൾ പറഞ്ഞു, ഇല്ല, എനിക്ക് പശ്ചാത്താപമില്ല എന്ന്. അവനെയും കൊന്നു. അങ്ങനെ 100 എണ്ണം തികഞ്ഞു. എന്നിട്ട് പിന്നെ 101-ാമത്തെ ആളെ ചെല്ലുമ്പോൾ അയാൾ പറയാണ്, ശരിക്കും പശ്ചാത്താപം ഉണ്ട് നിനക്ക്, നീ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അതൊരു ഒരു ഒരു വലിയ കഥയാണ്. നമുക്ക് വേറൊരു സമയത്ത് ആ കഥ പറയാം. പ്രവാചകൻ മുഹമ്മദിന് വേറൊരു സംഗതി, ഉഹുദ് മല, അന്ന് അറേബ്യയിലുണ്ടായിരുന്ന വലിയൊരു ഒരു മല. ആ ഉഹുദ് മലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറേ ചരിത്ര സംഭവങ്ങളൊക്കെ ഉണ്ട്. ആ ഉഹുദ് മലയോളം നിങ്ങൾ കുറ്റം ചെയ്താലും അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരും എന്ന് പ്രവാചകൻ പഠിപ്പിക്കുന്നുണ്ട്. ചുരുക്കത്തിൽ ദൈവം മനുഷ്യനെ വെറുതെ ഇങ്ങനെ കഷ്ടപ്പെടുത്താനും ശിക്ഷിക്കാനും മാത്രം നിൽക്കുകയല്ല, എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തിയിട്ട് അവനെ നല്ല വഴിക്ക് കൊണ്ടുവരണം എന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഈ ഒരു കാര്യം പറഞ്ഞു കൊടുക്കാനാണ്, ഈ ഒരു കാര്യം പറഞ്ഞ് മനസ്സിലാക്കാനാണ് യേശു ഈ കഥ പറഞ്ഞത്. ഈ കഥയിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ തെറ്റുകളും കുറ്റങ്ങളുമൊക്കെ നമ്മൾ ദൈവത്തിന് മുമ്പിൽ ഏറ്റുപറഞ്ഞ് നമുക്ക് തിരിച്ചു പോകാം ദൈവത്തിലേക്ക് തന്നെ, ദൈവത്തിൻ്റെ നല്ല അടിമകളായിട്ട്.